ഹലോ കൂട്ടുകാരെ, അപ്പം വളരെ എളുപ്പത്തിലൊരു chicken curry വെച്ചാലോ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു സവാള എടുത്തിട്ടുണ്ട്. അത് ഞാൻ നല്ലതുപോലെ അരച്ച് എടുക്കുവാണ് കേട്ടോ. അപ്പം നല്ല ഗ്രേവിക്ക് നല്ല തിക്ക് ആയിട്ട് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ചിക്കൻ വളരെ കുറച്ച് ചിക്കനേ ഞാൻ എടുത്തിട്ടുള്ളൂ. അത് ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചിക്കന് നല്ല ഉറപ്പ് കിട്ടും, അതിനുവേണ്ടിയാണ് ഞാനങ്ങനെ ഫ്രൈ ചെയ്ത് എടുക്കുന്നത് കേട്ടോ. അപ്പം ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഓയിലിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് കുറച്ച് കറിവേപ്പില കൂടെ ഒരു ടേസ്റ്റിന് വേണ്ടി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് ചിക്കൻ ഫ്രൈ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഷാലോ ഫ്രൈ ആണ് ചെയ്തിരിക്കുന്നത് കേട്ടോ, ഡീപ്പ് ഫ്രൈ അല്ല. എന്നിട്ട് ആ എണ്ണയിൽ തന്നെ കടുകിട്ട് കൊടുത്തു, ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തു, സവാള അരച്ചതിട്ട് കൊടുത്തു, കുറച്ച് ഉപ്പും ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടെ, കാരണം പെട്ടെന്ന് വഴന്ന് കിട്ടാൻ ഇത് രണ്ടും ചേർക്കുന്നത് എളുപ്പമാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ തക്കാളി അരച്ചതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. അതൊന്ന് വഴന്ന് വന്നപ്പോഴത്തേക്കും മല്ലിപ്പൊടിയും കാശ്മീരി ചില്ലി പൗഡറും ചേർത്ത് ചിക്കനും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുത്തു. എന്നിട്ട് അതിലേക്ക് നല്ല ചൂട് വെള്ളം കൂടെ ഒഴിച്ച് മൂടി വെച്ച് വേവിച്ചെടുത്തു. Okay, bye.